എളവള്ളി ജി.എച്ച്.എസ് സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മാഷ് ഈ വിദ്യാലയത്തിൽ വന്നപ്പോൾ അദ്ദേഹം വളരെ വഴി അകലെ നിന്നാണ് വരുന്നത്. നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ നിന്ന് ചങ്ങരംകുളം എടപ്പാൾ ഇടയിലുള്ള വട്ടക്കുളം എന്ന ഗ്രാമപഞ്ചായത്തിലാണ് നമ്മുടെ വിദ്യാലയത്തിലേക്ക് അച്ഛമായി എത്തിച്ചത്. ഞാൻ വന്നപ്പോൾ അദ്ദേഹത്തോട് സൂചിപ്പിച്ചത്, മാഷെ, മാഷ് വളരെ അകലെ നിന്നാണ് ഈ വിദ്യാലയത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പോകും എന്ന് എനിക്കറിയാം. പക്ഷെ പോകരുത്. കാരണം നമ്മുടെ വിദ്യാലയം ഒരു വികസന മുന്നേറ്റത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ടി.സി. മോഹനൻ മുഖ്യാതിഥിയായി. PTA president T K. Anil അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ സി.എ. ശ്രീശേഷ്, അധ്യാപിക സ്വപ്ന ആന്റണി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. എ.സി. ജയേഷ്, സീമ ഷാജു, കെ.എസ്. ഷാജി, ബാജി കുറുമ്പൂർ, വർഷ സുഭാഷ്, സി.ജെ. ലൗലി എന്നിവർ സംസാരിച്ചു.